സംസ്ഥാനം തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക് അടുക്കുമ്പോൾ മുന്നണികൾക്ക് വെല്ലുവിളി ഉയർത്തി കർഷക സംഘടനകളും രംഗത്തെത്തുന്നു. സംസ്ഥാനത്തെ വിവിധ മേഖലകളിലുള്ള 50ഓളം കർഷക സംഘടനകളെ കൂട്ടിയോജിപ്പിച്ച കോർഡിനേഷൻ കമ്മിറ്റിക്ക് രൂപം നൽകി. 17-ന് തൃശൂരിൽ കർഷക ഉച്ചകോടി സംഘടിപ്പിക്കും.
വന്യജീവി ആക്രമണങ്ങളും വനമേഖലയുടെ വ്യാപ്തി വർദ്ധിപ്പിക്കുവാനുള്ള വനവകുപ്പിന്റെ നീക്കത്തിനെതിരെയും സംസ്ഥാനത്ത് നിലനിൽക്കുന്ന ഭൂപ്രശ്നങ്ങളടക്കം കർഷകരെ പ്രതിസന്ധിയിലാക്കിയ സാഹചര്യത്തിലുമാണ് സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ പ്രവർത്തിക്കുന്ന 50ഓളം കർഷക സംഘടനകളുടെ കോർഡിനേഷൻ കമ്മിറ്റിക്ക് രൂപം നൽകിയത്. മുന്നണികൾ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് തിരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്തേക്ക് ഇറങ്ങുമ്പോൾ രാഷ്ട്രീയ പാർട്ടികളിൽ വിശ്വാസം നഷ്ടപ്പെട്ടു എന്ന് പ്രഖ്യാപിച്ചാണ് കർഷക സംഘടനകൾ രംഗത്തെത്തുന്നത്. ഇതിന്റെ ഭാഗമായി 17-ന് തൃശൂരിൽ കർഷക ഉച്ചകോടി സംഘടിപ്പിക്കും.
അതിസങ്കീർണമായ പ്രതിസന്ധികളെ തരണം ചെയ്യുന്ന കർഷക പ്രശ്നങ്ങൾ ഈ ഇലക്ഷനിൽ ചർച്ചയാവേണ്ടതുണ്ട് എന്ന കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ 17-ാം തീയതി ഞായറാഴ്ച തൃശ്ശൂർ വ്യാപാര ഭവനിൽ കർഷക ഉച്ചകോടി ചേരുകയാണ്. ഈ ഇലക്ഷൻ കാലത്ത് കർഷകർ അനുഭവിച്ചിട്ടുള്ള നിയമ പ്രശ്നങ്ങളും മറ്റ് പ്രതിസന്ധികളും ചർച്ചയാക്കപ്പെടുന്നതിന് ഈ ഉച്ചകോടി ഇടയാക്കുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്. കൃത്യമായും കർഷകരുടെ നിലപാട്, ഇലക്ഷൻ നിലപാട് ഈ യോഗത്തിൽ പ്രഖ്യാപിക്കപ്പെടും എന്നാണ് അക്കാര്യത്തിൽ പറയാനുള്ളത്.
50ഓളം കർഷക സംഘടനകളുടെ നേതാക്കളെ പ്രവർത്തിക്കുന്ന 250ഓളം പേരാണ് ഉച്ചകോടിയിൽ പങ്കെടുക്കുക. CHR വനം ആണോ, കർഷക ഭൂമിയിലെ വനത്തിന്റെ അവകാശമാർക്ക്, ഭൂവിഷയങ്ങളും നിയമ ഭേദഗതിയും, വനമേഖലയുടെ വ്യാപ്തി വർദ്ധിപ്പിക്കുവാനുള്ള നീക്കം, വന്യജീവി ആക്രമണം തുടങ്ങിയ വിഷയങ്ങളിൽ പ്രഗത്ഭരായവർ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കും. ഒപ്പം തിരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ നിർത്തുന്ന കാര്യത്തിലും ഉച്ചകോടി തീരുമാനം കൈക്കൊള്ളും. News bureau, Adimali.